ഹലോ,
ഹലോ.
എവിടെയാ മോളെ?
വീട്ടിലുണ്ടല്ലോ.
പഞ്ചസാര തിന്നോണ്ടിരിക്ക?
എന്ത്?
പഞ്ചസാര കഴിച്ചോണ്ടിരിക്കുകയാണോന്ന്.
അല്ലല്ലോ.
എന്നോട് ആരാ പറഞ്ഞ പഞ്ചസാര എന്നാ വിളിക്കൂന്ന്?
ആരും പറഞ്ഞില്ല.
പിന്നെ ഉമ്മ പറഞ്ഞ് പഞ്ചസാര കട്ട് തിന്നാറുണ്ടെന്ന്.
ഞാനെന്താ കട്ട് തിന്നാ പൂച്ചക്കുട്ടിയാ?
അതെനക്കല്ലേ അറിയാവൂ, പൂച്ചക്കുട്ടിയാന്ന്, കൊച്ചൊരു കുട്ടിയാ. എന്തിനാ അങ്ങനെ ചെയ്തേ?
ഞാനേ എനിക്ക് മധുരം തിന്നണം തോന്നിയപ്പോ ഒന്നുമില്ല, അവിടെ മിഠായി ഒന്നുമില്ല.
അന്നേരോ?
ഞാൻ പഞ്ചസാര എടുത്ത് കഴിച്ചു.
അല്ല മോളെ, ഞാൻ കൊണ്ടുവന്ന മിഠായി എല്ലാം ആവിയായ?
ഉം. അത് ഇപ്പൊ ആവിയായി. കുറച്ചുണ്ടായിരുന്നുള്ളൂ.
കുറച്ചേ ഉണ്ടാവുള്ളൂ. ഒരു പെട്ടിയെ കൊണ്ടുവന്നേ. ഏതായാലുവേ ഇനി കട്ട് തിന്നണ്ടട്ടാ.
ഉം. ഞാൻ കട്ട് തിന്നിട്ടില്ല.
ഇനി ഒരു ചാക്കെടുത്ത് റൂമിൽ വെച്ചാളാ, അപ്പൊ കുറേശ്ശെ കുറേശ്ശെ തിന്നാം കേട്ടാ.
എന്നിട്ട് നിങ്ങള് ഷുഗർ ഒന്നും ചാവും.
ചാവത്തൊന്നുമില്ല, അങ്ങനെ പറയല്ലേ. ഞാൻ പോയിട്ട് നീ പോവുള്ളൂ, അത് ഉറപ്പാണ്.
ഉം, ഉറപ്പാണ്.
എനിക്ക് 100% അത്. എന്തേ സംശയണ്ട?
പോകുമ്പോഴേ ഒരുമിച്ച് പോയാ മതി.
ആ വേണ്ട, ആ റിസ്ക് എലമെൻസാ,
അല്ലല്ല,
വേണ്ട.
വേണം.
എന്താടോ അങ്ങനെ പറയുന്നേ?
നിങ്ങക്ക് അവിടെ പോയിട്ടേ സുഖായിട്ട് ജീവിക്കാനല്ലേ.
ഞാനവിടെ ചെന്നിട്ട് ആരോട് സുഖമായിട്ട് ജീവിക്കുക? ഈ എന്ത് വർത്താനാണോ ഈ പറയണ അവിടെ ഇരുന്നിട്ട്?
എന്നാലും സാരമില്ല, നിങ്ങളപ്പം ഞാനും ഉണ്ടാവും.
വേണ്ട വേണ്ട.
വേണം വേണം. നിങ്ങൾ എവിടെ ഉണ്ടോ അവിടെ ഞാനുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും, കുറെ ഉണ്ടാവും. അതെനിക്ക് മനസ്സിലായതാ.
എന്താണാവോ?
ഒന്നുമില്ലേ?
നിങ്ങൾ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവാത്തോണ്ടല്ലേ ഞാൻ വരാത്തെ.
അയ്യോ, കൊണ്ടുപോയെന്നെങ്കിൽ ഇപ്പൊ പറന്നടിച്ച് അവിടെ വന്നിട്ട് ഇവിടെ എല്ലാം ശരിയാക്കി തന്നേനെ.
സത്യായിട്ടും. ഉം.
എന്നെയും കൂടി ഇനി കുഴിയിലാക്കാനായിരിക്കും.
ഓ പിന്നെ.
ഓ പിന്നെ എന്ത് ഇത്ര നീട്ട് പിന്നേക്ക്?
ഒന്നുമില്ലേ.
ഒന്നുമില്ലേ?
ഉം ഉം.
എന്നോടേ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞതാ ഇത്.
ഉം. എന്തുവാ?
ഈ കാര്യോ
ഏ,
എനിക്ക് കുറച്ച് കള്ളത്തരം കൂടിയിരിക്കുന്നു.
എനിക്ക് കള്ളത്തരൊന്നും കൂടിയിട്ടില്ല.
പിന്നെ
അത് നിങ്ങളുമ്മ കള്ളം പറയുവോ?
ഓഹോ,
ഉം.
അത് സാരമില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനുള്ള മറുപടി.
എന്ത്?
ഞാൻ പറഞ്ഞു ഒരു ചാക്ക് എടുത്ത് കൊടുക്കാം, അപ്പം അതുമായിട്ട് അവിടെ ഇരിക്കട്ടെ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ,
ഏയ്.
അതുകൊണ്ട് സാരമില്ല.
അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് പോവില്ലേ?
ആ, പിന്നെ ഉമ്മ അങ്ങനെയായിട്ട് പറഞ്ഞതായിരിക്കൂല. ഉമ്മ എന്തേലും പറയുന്നിടക്ക് അത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളത് വലുതാക്കണ്ട.
അല്ലാക്കിയതൊന്നുമല്ല. എന്നെ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞ എന്താണെന്നറിയോ?
ഉം.
എൻ്റെ പെണ്ണിന് കുറച്ച് കള്ളത്തരം ഉണ്ടെന്ന്.
അത് ഉമ്മ തമാശക്ക് പറഞ്ഞതാ.
ഓ, എല്ലാതും തമാശയാണല്ലേ?
ആ പിന്നെ.
ഓ പിന്നെ ആ പെണ്ണെ പറയുന്ന കേൾക്കുമ്പേ കെട്ടിപ്പിടിക്കാൻ തോന്നും.
ഉം.
ശരിക്കും.
ശരിക്കും?
ശരിക്കും ഉണ്ടടോ.
തന്നെ?
അനക്ക് തോന്നിയിട്ടില്ല?
എനിക്കൊന്നും തോന്നിയിട്ടില്ല.
അനക്കതിനെവിടെയാ റൊമാൻസിന് സമയം? അനക്കിപ്പം ഈ തല്ലുകൂടാനും എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കാനല്ലേ പറ്റുള്ളൂ.
അയ്യോ അയ്യോ.